സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചില്ല് ഗ്ലാസ്സിൽ ജലമൊഴിച്ച് അതിൽ ഒരു നാരങ്ങ മുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സ്ഥാപിക്കുന്നത് എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ അതേക്കുറിച്ചാണ് പരിശോധിക്കാൻ പോകുന്നത്. പൊതുവിൽ നമ്മൾ പല കച്ചവട സ്ഥാപനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമാണ് ഇത്തരത്തിൽ ചില്ല് ഗ്ലാസ്സിൽ ജലമൊഴിച്ച് അതിലേക്കൊരു നാരങ്ങ മുക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ടാവുക. ഇതിന് പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്. അതേക്കുറിച്ച് ഈ വീഡിയോയിൽ സവിസ്തരം മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പലപ്പോഴും നമ്മൾ സന്ദർശനം ചെയ്യുന്ന കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ ഒരു ചില്ല് ഗ്ലാസ്സിൽ ജലമൊഴിച്ച് അതിലൊരു നാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു അലങ്കാരം എന്നതിനുപരി അതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇതെന്തോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത് എന്ന്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് നാരങ്ങ കേവലം ഒരു കനിയല്ല, അല്ലെങ്കിൽ ഒരു പഴമല്ല. ഹിന്ദു വിശ്വാസമനുസരിച്ച് ദേവകനി എന്നാണ് നാരങ്ങയെ വിശേഷിപ്പിക്കുന്നത്. ദേവകൾക്ക് അതി പ്രാധാന്യമുള്ളതും അതിവിശേഷകരവുമായിട്ടുള്ള ഒന്നാണ് ഈ നാരങ്ങ. പ്രത്യേകിച്ച് സർവസമ്പത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി ഏറ്റവും പ്രിയങ്കരമായി കരുതുന്ന ഭഗവതിയുടെ തന്നെ ആ ഒരു ഇഷ്ടപ്പഴം എന്ന് നമുക്ക് ഈ നാരങ്ങയെ വിശേഷിപ്പിക്കാം. നാരങ്ങ നമുക്ക് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. രോഗപ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ കലകളെയൊക്കെ ഉത്തേജിപ്പിക്കാനും ദീർഘമായ ആരോഗ്യം നേടുന്നതിനും നാരങ്ങ കുറച്ചൊന്നുമല്ല നമ്മളെ സഹായിക്കുന്നത്. ഇങ്ങനെ ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്ന അതേ നാരങ്ങ ആത്മീയ രംഗത്തും അല്ലെങ്കിൽ പൂജാ ആവശ്യങ്ങൾക്കും വ്യാപകമായി വലിയ രീതിയിൽ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ട്. നെഗറ്റീവ് ഊർജത്തെ തിരഞ്ഞു പിടിച്ച് നിർവീര്യമാക്കുവാനും പോസിറ്റീവ് ഊർജത്തെ ആകർഷിച്ച് നമ്മിലേക്ക് സന്നിവേശിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ പോസിറ്റീവ് ഊർജത്തെ പ്രസരിപ്പിക്കുവാൻ, അല്ലെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കുവാനും ഈ നാരങ്ങയ്ക്ക് പ്രത്യേകമായ കഴിവുണ്ട്. ക്ഷേത്രങ്ങളില് ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളിലേക്ക്, ചിത്രങ്ങളിലേക്ക് മാല കോർത്തിടുന്നതിന് വേണ്ടിയിട്ട് മറ്റ് കനികൾ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് കാണാറില്ല, കോമൺ ആയിട്ട് കാണാറില്ല. പക്ഷെ നാരങ്ങ ഇത്തരത്തിൽ ചെയ്യാറുണ്ടല്ലേ. അപ്പൊ അത് നാരങ്ങയുടെ ആ ഒരു വിശേഷതയാണ്. ദേവീദേവന്മാരുടെ ആയുധങ്ങളിൽ കുത്തി നിർത്തുന്നതിന്, ഊന്നുന്നതിന് വേണ്ടിയിട്ട് മറ്റ് കനികളെക്കാൾ നാരങ്ങയാണ് ഉപയോഗിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ പൂജാമുറികളിലായിക്കോട്ടെ, ദേവീക്ഷേത്രങ്ങളിലായിക്കോട്ടെ നാരങ്ങ മുറിച്ചിട്ട് അതിൽ വിളക്കേറ്റിയിട്ട് നമ്മൾ ആരാധന നടത്താറുണ്ട്. അപ്പൊ ഇതെല്ലാം നാരങ്ങയ്ക്ക് വിശേഷമായ എന്തോ ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പ്രാധാന്യം ഈ ദേവതകളുമായി ഉണ്ട് എന്നതാണ് വെളിവാക്കുന്നത്. ദൃഷ്ടിദോഷം പോലെ കഠിനകരമായിട്ടുള്ള ശത്രുദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് നമ്മളിപ്പോ കടുക്, മുളക് ഇതൊക്കെ ഉഴിഞ്ഞെറിയുന്നത് പോലെ നാരങ്ങയും ഉഴിഞ്ഞ് ജലാശയങ്ങളിലേക്ക് ഒഴുക്കുകയോ ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. പുതു വാഹനങ്ങളൊക്കെ തന്നെ നമ്മൾ നിരത്തിലേക്ക് ഇറക്കുന്ന സന്ദർഭത്തിൽ ആ വാഹനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ട്, നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ട്, നമ്മൾ വാങ്ങുന്നതിന് മുൻപ് ആ വാഹനം മറ്റു പലരുടെയും കൈകളിലൂടെയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. പലരും അത് കണ്ടിട്ട് മോഹിച്ചിട്ടുണ്ടാകാം. അപ്പൊ ഇതൊക്കെ ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് ആ വാഹനത്തിലുണ്ടാകും. ആ ദോഷങ്ങൾ അകറ്റുന്നതിന് വേണ്ടിയിട്ട് വാഹനം വാങ്ങിയ ഉടൻ ടയറിനടിയിൽ നാരങ്ങ വെച്ചിട്ട് അത് പൊട്ടിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല കേട്ടോ, വാഹനങ്ങളിൽ തന്നെയും കണ്ണേറ് തട്ടാതിരിക്കുന്നതിന് നാരങ്ങ കെട്ടി തൂക്കാറുണ്ട്. നമ്മുടെ ഗൃഹങ്ങളിൽ അത്തരത്തിൽ നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. ചില വീട്ടുപടിക്കലെങ്കിലും നിങ്ങൾക്ക് നാരങ്ങ കെട്ടി തൂക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിന്റെ ഏറ്റവും അടിയിൽ ഒരു കരിക്കഷ്ണവും മുകളിൽ കുറച്ച് വറ്റൽ മുളകും ഒക്കെ തന്നെ ചേർത്ത് കോർത്തിരിക്കുന്നതും നിങ്ങൾക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ കാണുവാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ നാരങ്ങയ്ക്ക് പല വിധത്തിലുള്ള ആത്മീയ ബന്ധമുണ്ട്, അല്ലെങ്കിൽ ദൈവികമായ പല കഴിവുകളും അതിനുണ്ട് എന്നുള്ളത് നമ്മൾ വ്യക്തമായി ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയുള്ള നാരങ്ങയാണ് പലപ്പോഴും ഷോപ്പുകളിൽ, വ്യാപാര സ്ഥാപനങ്ങളിൽ, അതുപോലെയുള്ള സംരംഭങ്ങളിൽ ഒക്കെ തന്നെ ഒരു ഗ്ലാസ്സിൽ ജലമൊഴിച്ച് ഈ നാരങ്ങ അതിൽ ഇട്ട് വെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വാസ്തവത്തിൽ ഇതൊരു വശ്യകർമ്മമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ അതിശയം ഉണ്ടാകാം, പക്ഷേ ഇത് വാസ്തവമാണ്. പൊതുവിൽ ബിസിനസ് കേന്ദ്രങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമാണ് നമുക്ക് ഇത്തരത്തിൽ കാണുവാൻ സാധിക്കുക. നമ്മൾ ഇങ്ങനെ ശുദ്ധജലത്തിൽ നാരങ്ങ ഇട്ട് സൂക്ഷിക്കുന്നതിലൂടെ അതൊരു വശ്യ ശക്തിയായി പ്രവർത്തിക്കുകയും അവിടെയുള്ള നെഗറ്റീവ് എനർജിയെ അത് തുരത്തുകയും പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുകയും ലക്ഷ്മി ഐശ്വര്യത്തെ, ലക്ഷ്മി കടാക്ഷത്തെ, ഭഗവതിയുടെ അനുഗ്രഹത്തെ അത് ആകർഷിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. തന്നിമിത്തം ആ ഒരു കച്ചവട സ്ഥാപനത്തിൽ ധാരാളം ഉപഭോക്താക്കളെ ആകർഷിക്കും, അല്ലെങ്കിൽ അവിടേക്ക് ആകർഷിക്കപ്പെടും. അതുവഴി ധാരാളം ധനാഗമം ആ ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ആ ഒരു കച്ചവട കേന്ദ്രത്തിൽ ഉണ്ടാകും. കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ ഗൃഹങ്ങളിലും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നത് വളരെയധികം ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. ഇത് പല വിധത്തിൽ നമ്മളെ സഹായിക്കും. അതായത് കച്ചവട കേന്ദ്രങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവിടേക്ക് ആളുകളെ വൻ രീതിയിൽ ആ ഒരു വശ്യകർമ്മം പ്രവർത്തിച്ച് ആകർഷിക്കുകയും ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നതിലൂടെ ഒരുപാട് പണവും ആ ഒരു കച്ചവട കേന്ദ്രത്തിലേക്ക് വരും. ഇപ്പൊ നമ്മളൊരു ഗൃഹത്തിലാണ് ഇത് തയ്യാറാക്കി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കും, ആ ഗൃഹത്തിൽ നല്ല പോസിറ്റീവ് എനർജി വർദ്ധിക്കും, നെഗറ്റീവ് എനർജിയുടെ താക്കം അവിടെ കെടാൻ ഈ ഒരു കർമ്മം സഹായിക്കും. അതുപോലെ തന്നെ ആ കുടുംബത്തിൽ വസിക്കുന്നവർക്ക് സന്തോഷം വർദ്ധിക്കും, രോഗങ്ങളിൽ നിന്ന് ശമനമുണ്ടാകും. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ ഈ ഒരു കർമ്മം സഹായിക്കും, അല്ലെങ്കിൽ അത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. വെറ്റില, ശംഖ്, രുദ്രാക്ഷം, കരിങ്ങാലി തുടങ്ങിയ വസ്തുക്കളും ഈ നാരങ്ങ പോലെ നമുക്ക് വശ്യം ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ചില വസ്തുക്കളാണ്. അപ്പൊ അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. എന്നാൽ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ വെറുതെ ഒരു ചില്ല് ഗ്ലാസ്സിൽ കുറച്ച് ജലമൊഴിച്ച് അതിലേക്ക് ഈ നാരങ്ങ ഇട്ടു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ലഭിക്കില്ല. അതിന് ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നമ്മളിങ്ങനെ സൂക്ഷിക്കുന്ന ഈ ചില്ല് ഗ്ലാസ്സിലെ ജലവും നാരങ്ങയും നമ്മൾ ദിനവും മാറ്റണം എന്നുള്ളതാണ്. ഒരു ദിവസം രാവിലെ ഉപയോഗിച്ച ആ നാരങ്ങയും ജലവും അന്നേ ദിവസം രാത്രിയിൽ നമ്മൾ ഷോപ്പ് അടയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് അതിനെ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് അന്നത്തെ ആ ഒരു നെഗറ്റീവ് എനർജിയെ നമ്മുടെ ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് സഹായിക്കും. പിറ്റേ ദിവസം വീണ്ടും പുതിയ നാരങ്ങയും പുതിയ ജലവും ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യുക. ഇത് കൂടുതൽ പോസിറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ, സ്ഥാപനത്തിൽ വർദ്ധിപ്പിക്കുകയും ലക്ഷ്മി കടാക്ഷം അവിടേക്ക് ഉണ്ടാകുകയും ധനവർദ്ധനവിന് ഇത് വളരെ ഏറെ സഹായിക്കുകയും ചെയ്യും. ഇനി ഇത് നമ്മൾ എവിടെയാണ് ഉപേക്ഷിക്കേണ്ടത്, എവിടെയാണ് കളയേണ്ടത്? ഒന്നുകിൽ നിങ്ങൾക്ക് ജലാശയത്തിൽ ഉപേക്ഷിക്കാം, അതല്ലെങ്കിൽ ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് ആ ജലവും നാരങ്ങയും നിങ്ങൾക്ക് ഒഴിച്ചു കളയാം. ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ബിസിനസ് മാനെയോ അതും അല്ലെങ്കിൽ ഒരു കച്ചവടം ചെയ്യുന്നയാളെയോ സംബന്ധിച്ചിടത്തോളം തൻ്റെ കച്ചവട സ്ഥാപനം, തൻ്റെ സംരംഭം ഗതി പിടിക്കണം, ഉയർച്ച പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് പല വഴികളും ഓരോരുത്തരും തിരയുന്നവരുമാണ്. അതിൽ തന്നെ ആത്മീയപരമായിട്ട് അല്ലെങ്കിൽ ആദ്യം നമുക്ക് മനസ്സിനൊരു സംതൃപ്തി വരണം, അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി വരണം. അതിന് ചെയ്യാൻ ഉതകുന്ന ലളിതമായ ഒരു കർമ്മമാണ് ഇത്. ഈ കർമ്മം ചെയ്യുന്നത് നമ്മുടെ ഗൃഹത്തിന് അല്ലെങ്കിൽ സ്ഥാപനത്തിന് പോസിറ്റീവ് എനർജി അവിടെ വർദ്ധിപ്പിക്കുകയും കൂടുതൽ കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ കൂടുതൽ പോസിറ്റീവ് എനർജി അവിടേക്ക് ആകർഷിക്കുന്നതിന് ഇത് നമുക്ക് ഐശ്വര്യമായി തീരുന്നതിനും സഹായിക്കും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, വിശ്വാസമാണ് സർവ്വതിന്റെയും അടിസ്ഥാനം. ഈ ഒരു കർമ്മത്തിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കർമ്മങ്ങളിൽ വിശ്വാസമില്ലാത്ത ഒരാൾ ഇത് ചെയ്തു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവുമില്ല, ഗുണവുമില്ല. ശുദ്ധമായ മനസ്സോടും വിശ്വാസത്തോടും കൂടി ഇത് ചെയ്താൽ തീർച്ചയായിട്ടും ഇതിന്റെ ആ ഒരു ഫലം നിങ്ങളെ ഞെട്ടിക്കും. ഐശ്വര്യവും സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിറയും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.